കെ ടെറ്റ് വിഷയത്തിൽ അടിയന്തരമായി അപ്പീൽ സമർപ്പിച്ച് അധ്യാപകരുടെ ആശങ്കയകറ്റണമെന്നാവശ്യം.
എ കെ എസ് ടി യു ജില്ലാ കമ്മിറ്റി പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു.
കെ ടെറ്റ് വിഷയത്തിൽ അടിയന്തരമായി അപ്പീൽ സമർപ്പിച്ച് അധ്യാപകരുടെ ആശങ്കയകറ്റണമെന്നാവശ്യം. എ കെ എസ് ടി യു ജില്ലാ കമ്മിറ്റി പ്രതിഷേധ സായാഹ്നം സംഘടിപ്പിച്ചു. A K S T U സംസ്ഥാന സെക്രട്ടറി കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞു, ഈ കേരളത്തിൽ അധികാരത്തിൽ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലേറിയ, ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പ് അധികാരത്തിലേറിയ എൽ ഡി എഫ് സർക്കാർ അത് പാലിക്കുന്നതിൽ നിന്ന് പിറകോട്ട് പോയതിനെതിരെ കേരളത്തിൽ ഉൾപ്പെടെ അതിശക്തമായ സമരത്തിന് നേതൃത്വം കൊടുത്തവരാണ് എ കെ എസ് ടി പ്രസ്ഥാനം. അതുപോലെ തന്നെ ഏറ്റവും ഏറ്റവും പ്രയാ- ഒരു പ്രയാസകരമായ സാഹചര്യത്തിൽ കടന്നു പോകുന്നവരാണ് നമ്മുടെ നാട്ടിൽ എല്ലാവരും. ഈ നാട്ടിലെ കർഷക തൊഴിലാളികൾ, കർഷകരായാലും കച്ചവട ചെറുകിട കച്ചവടക്കാരായാലും സാധാരണ തൊഴിലാളികളായാലും എല്ലാവരെയും പോലെ കുടുംബം പോറ്റുന്നവരാണ് അധ്യാപകർ. അവർ ഏതെങ്കിലും ഒരു ലോകത്ത് നിന്നോ ഒരു ദിവസം പൊട്ടിമുളച്ചവരല്ല. ഞാനെന്ന് പറയുന്ന ഒരു അധ്യാപകൻ, അല്ലെങ്കിൽ എന്റെ കൂടെ ഇരിക്കുന്ന അധ്യാപകർ, അവരൊക്കെ മൂന്നും നാലും കുടുംബാംഗങ്ങളെ പോറ്റുന്നവരാണ്. ഈ പറയുന്ന വിലകളെല്ലാം അവരുടെ കുടുംബത്തിനും ബാധകമാണ്. അരി അവരുടെ വീട്ടിൽ വാങ്ങുന്നുണ്ടോ? പലവ്യഞ്ജനം അവരുടെ വീട്ടിൽ വാങ്ങുന്നുണ്ടോ? പച്ചക്കറി വാങ്ങുന്നുണ്ടോ? രോഗങ്ങൾ ഈ പറയുന്ന കുടുംബങ്ങളെ എല്ലാം അലട്ടുന്നുണ്ടോ? ഒരാശുപത്രിയിൽ പോയാൽ ബില്ലെത്രയാകുന്ന എന്ന് എല്ലാവർക്കും അറിയാം. അതെല്ലാം ബാധിക്കുന്നവരാണ് അധ്യാപകർ ഉൾപ്പെടുന്ന സമൂഹത്തെയും.
യോഗത്തിൽ A K S T U ജില്ലാ പ്രസിഡന്റ് രാജീവൻ എം ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വിനയൻ കല്ലത്ത് സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം സുനിൽകുമാർ കരിച്ചേരി, കൗൺസിൽ അംഗങ്ങളായ അജയ് കുമാർ ടി എ, രാജേഷ് ഓൾനടിയൻ, സജയൻ എ രാജഗോപാലൻ. സംസ്ഥാന കമ്മിറ്റി അംഗം സുനിൽകുമാർ കരിച്ചേരി, കൗൺസിൽ അംഗങ്ങളായ അജയ്കുമാർ ടി എ, രാജേഷ് ഓൾനടിയൻ, സജയൻ എ, രാജഗോപാലൻ പി എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.